ഹരേ കൃഷ്ണ, രാധേ രാധേ ശ്യാം. ഓം ഗും ഗുരുഭ്യോ നമഃ. ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട മാസമായ വൈശാഖ മാസം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വൈശാഖ മാസത്തിൽ ആ ഒരു അവസാന സമയത്ത് വരുന്ന ഏകാദശിയാണ് അപര ഏകാദശി. ഈ ഏകാദശി വരുന്നത് 2025 മെയ് മാസം 23-ാം തീയതി വെള്ളിയാഴ്ചയാണ് അപര ഏകാദശി ആചരിക്കുന്നത്. അപ്പോൾ ഏകാദശിയുടെ ആ മഹാത്മ്യം എന്താണെന്നുള്ളത് നമുക്കെല്ലാവർക്കും വളരെ വ്യക്തമായി അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഈ അപര ഏകാദശി എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥമാക്കുന്നത്? എന്താണ് അപര എന്ന വാക്കിനർത്ഥം? അപര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനന്തമായത്, അൺലിമിറ്റഡ് ആണ്, അതിങ്ങനെ അനന്തമായി കിടക്കുന്നതാണ്, പരിധിയില്ലാത്തതാണ്. അപ്പോൾ ആ അപര ഏകാദശി എടുക്കുന്നത് വഴി ഭഗവാൻ നമുക്ക് അനന്തമായ, അളവില്ലാത്ത രീതിയിൽ, അളവറ്റ രീതിയിൽ, പരിധിയില്ലാത്ത രീതിയിൽ നമ്മെ അനുഗ്രഹിക്കുന്ന ഒരു വ്രതമാണ് ഈ അപര ഏകാദശി വ്രതമെന്ന് പറയുന്നത്. അപ്പോൾ ആ അപര ഏകാദശി അനുഷ്ഠിക്കുന്നത് വഴി ഭഗവാൻ അളവറ്റ രീതിയിൽ ധനം, സമൃദ്ധി, ഐശ്വര്യം, യശസ്, കീർത്തി ഇതൊക്കെ നമുക്ക് തരുന്നതാണ്. അപ്പോൾ ആ പേരിൽ തന്നെയുണ്ട്, അപര എന്ന് പറയുന്ന ആ പേരിൽ തന്നെയുണ്ട് ഭഗവാൻ എന്താണ് നമുക്ക് സാധ്യമാക്കി തരുന്നത് എന്ന്. അപ്പം നമുക്ക് കിട്ടുന്ന ഒരു അപൂർവ നിമിഷമാണല്ല, ഒരു അപൂർവ നിമിഷമാണ് ഈ അപര ഏകാദശി എന്ന് പറയുന്നത്. നമ്മുടെ ജീവിതത്തിലെ പ്രയാസങ്ങളിൽ നിന്നും കഷ്ടപ്പാടുകളിൽ നിന്നും രോഗദുരിതങ്ങളിൽ നിന്നൊക്കെ രക്ഷ നേടുവാൻ ഈ ഒരു അപര ഏകാദശി വ്രതത്തിലൂടെ നമുക്ക് സാധിക്കുന്നതാണ്. അപ്പോൾ ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും അതിൻ്റെ മാഹാത്മ്യത്തെക്കുറിച്ചും എല്ലാം നമുക്കറിയാം. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് ഇനി ഡീറ്റെയിൽഡായിട്ട് പറയുന്നില്ല. എങ്കിലും ഈ വരുന്ന 23-ാം തീയതി മെയ് മാസം 23 വെള്ളിയാഴ്ച വരുന്ന ഈ അപര ഏകാദശി ദിവസം ആ ഒരു വ്രതം അനുഷ്ഠിച്ചുകൊണ്ട് അന്നേ ദിവസം വിഷ്ണു ഭജനത്തിലൂടെ, ശ്രീകൃഷ്ണ ഭജനത്തിലൂടെ, ഗുരുവായൂരപ്പ ഭജനത്തിലൂടെ നമ്മൾ ആ വ്രതം അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ അളവറ്റ രീതിയിൽ സമ്പത്തും ഐശ്വര്യമെല്ലാം തരുന്നതാണ്. അന്നേ ദിവസം ഭഗവാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട വഴിപാടുകളായ തുളസിമാല, പാൽപ്പായസം, തൃക്കൈ വെണ്ണ, നെയ്വിളക്ക് ഇതൊക്കെ ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നത് ഏറ്റവും മഹത്തരമായ കാര്യങ്ങളിലൊന്നാണ്. അപ്പം അതുകൊണ്ട് തന്നെ അന്നേ ദിവസം അതിരാവിലെ എണീറ്റ് കുളിച്ച് ശുദ്ധവൃത്തിയായി ഭഗവാന്റെ നാമം ജപിക്കുന്നത് വഴി ഭഗവാന്റെ അനുഗ്രഹത്തിന് പാത്രമാവുകയാണ് ചെയ്യുന്നത്.
ഈ ഏകാദശിയുടെ തിഥി വരുന്നത് വെള്ളിയാഴ്ച വെളുപ്പിന് 1:12, അതായത് വെളുപ്പിന് 1:12 മുതൽ രാത്രി 10:30 വരെയാണ് തിഥി ആരംഭിക്കുന്നത്. അപ്പോൾ ഏകാദശി വരുന്നതിൻ്റെ തലേദിവസമൊക്കെ ഒരിക്കലെടുക്കുക എന്നൊക്കെയുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് ഇനി ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. ഹരിവാസരം എന്ന് പറയുന്ന ആ ഒരു സമയം വരുന്നത്, ഇപ്പോൾ ഹരിവാസരം എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഏകദേശം 12 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഒരു സമയമാണ് ഹരിവാസരം എന്ന് പറയുന്നത്. ആ ഹരിവാസര സമയത്ത് ഭഗവാനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഏത് നടക്കാത്ത ആഗ്രഹവും ഭഗവാൻ സാധിച്ചു തരും. അപ്പോൾ ആ ഹരിവാസര സമയം എന്ന് പറയുന്നത് ഭഗവാന്റെ പൂർണ്ണ അനുഗ്രഹം ഭഗവാൻ ഇങ്ങനെ ചൊരിഞ്ഞു തരുന്ന ഒരു സമയമാണ്. ആ ഹരിവാസര സമയം ആരംഭിക്കുന്നത് വെള്ളിയാഴ്ച, അതായത് ഏകാദശി ദിവസം, അന്നേ ദിവസം ഉച്ച കഴിഞ്ഞ് വൈകുന്നേര സമയമായ 3:42 മുതൽ പിറ്റേ ദിവസം ശനിയാഴ്ച 3:42 വരെയാണ്, വെളുപ്പിനെ 3:42 വരെയാണ്. അപ്പം ഹരിവാസര സമയത്തെ പ്രാർത്ഥനയ്ക്ക്, ആ സാധനയ്ക്ക് അതിൻ്റേതായ ഫലമുണ്ട്. അപ്പോൾ അപര ഏകാദശി എന്ന് പറഞ്ഞാൽ അളവില്ലാത്ത രീതിയിൽ പരിധിക്കപ്പുറം ഭഗവാൻ നമ്മെ അനുഗ്രഹിക്കുന്നു. അന്നേ ദിവസം ഈ ഒരു ഹരിവാസര സമയത്തെ പ്രാർത്ഥന കൂടി ഉണ്ടെങ്കിൽ ആ ഭഗവാൻ അളവറ്റ രീതിയിൽ നമ്മെ അനുഗ്രഹിക്കും. ആ ഹരിവാസര സമയത്ത് ഉറക്കമുള ഇളച്ചിരുന്നു കൊണ്ട് ഭഗവാന്റെ കീർത്തനങ്ങൾ, വിഷ്ണു സഹസ്രനാമം, ഓം നമോ നാരായണായ ഒക്കെ ജപിക്കുന്നത് വളരെ ഫലവത്തായ അനുഗ്രഹദായകമായ കാര്യം തന്നെയാണ്. അതുകൊണ്ട് വയ്യാത്തവരൊക്കെ, അമ്മമാരൊക്കെ അല്ലെങ്കിൽ അവരൊക്കെ പ്രഷറിനോ ഷുഗറിനോ ഒക്കെ ഗുളിക കഴിക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ അങ്ങനെ ഉറക്കമുളച്ചൊന്നും ഇരുന്ന് ജപിക്കേണ്ട കാര്യമില്ല. എങ്കിലും അതിന് പറ്റുന്നവർ, അതിനാരോഗ്യമുള്ളവർ ഹരിവാസര സമയത്ത് ആ ഉറക്കം ഉറങ്ങിക്കിടക്കാതെ ആ ഒരു സമയത്ത് ഉണർന്നിരുന്നു കൊണ്ട് ഭഗവാന്റെ കീർത്തനം ജപിക്കുന്നത്, അല്ലെ ഭഗവാന്റെ ആ ഒരു നാമം ജപിക്കുന്നത് വളരെ ഫലദായകമാണ്. അപ്പോൾ പാരണ വീഴേണ്ട സമയം എന്ന് പറയുന്നത് പിറ്റേ ദിവസം ശനിയാഴ്ച രാവിലെ 6:06 മുതൽ 8:36 വരെയാണ്. 8:36 വരെയാണ്. അപ്പം നമുക്ക് പരിധിയിലധികം, പരിധിക്കപ്പുറം, അളവറ്റ രീതിയിൽ, അനന്തമായ രീതിയിൽ ഭഗവാൻ അനുഗ്രഹം ചൊരിഞ്ഞു തരുന്ന ഒരു ഏകാദശി വ്രതമാണ് അപര ഏകാദശി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു വ്രതം ഈ വരുന്ന 23 വെള്ളിയാഴ്ച, മെയ് മാസം 23 വെള്ളിയാഴ്ച എല്ലാവരും അത് അനുഷ്ഠിക്കുവാൻ ശ്രമിക്കുക. എന്നിട്ട് ഭഗവാന്റെ നാമജപത്തിലൂടെ ആ അപാരമായ അനുഗ്രഹം ഏറ്റുവാങ്ങി ഭഗവാനിൽ പൂർണ്ണമായി ലയിച്ചുകൊണ്ട് ആ അനുഗ്രഹത്തെ തേടുവാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഭഗവാന്റെ കൃപാകടാക്ഷം ഏവർക്കും ഉണ്ടാകട്ടെ. ലോക സമസ്ത സുഖിനോ ഭവന്തു. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരി ഹരി ബോൽ. രാധേ രാധേ ശ്യാം.